ആത്മനദി എന്റെ അരയോളമെത്തി, ആരുമറിയാത്തൊരു ഭാഷ ഞാൻ ചൊല്ലി. ആത്മനദി എന്റെ അരയോളമെത്തി, ആരുമറിയാത്തൊരു ഭാഷ ഞാൻ ചൊല്ലി.
പെന്തിക്കോസ്ത് എന്നാൽ വിശ്വാസികളുടെ സമൂഹം എന്നതിലുപരി ഒരനുഭവമാണ് എന്ന വസ്തുത പെന്തക്കോസ്തിന് പുറത്തുള്ളവർക്ക് അറിയില്ല. പരിശുദ്ധാത്മാഭിഷേകം മനുഷ്യരിലേക്ക് പകരപ്പെടുമ്പോൾ അന്യഭാഷകളിൽ സംസാരിക്കുന്ന അനുഭവമാണ് പെന്തക്കോസ്ത്. യേശുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങൾക്ക് ശേഷം വന്ന പെന്തക്കോസ്ത് നാളിലാണ് ഈ അടയാളം ആദ്യമായി മനുഷ്യർക്ക് ലഭിച്ചത് എന്നതിനാലാണ് അന്യഭാഷ സംസാരിക്കുന്നവർ പെന്തക്കോസ്തുകാർ എന്ന് അറിയപ്പെടുന്നത്. അന്നു മുതൽ ആത്മീയ ഉണർവുണ്ടാകുന്നിടത്തെല്ലാം അന്യഭാഷാ ഭാഷണവും സഭാവിഭാഗ വ്യത്യാസമില്ലാതെ ദൃശ്യമായിരുന്നുവെങ്കിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജനുവരി ഒന്നാം തീയതി കാൻസാസ് സിറ്റിയിലെ ടോപ്പിക്കയിൽ ചാൾസ് പർഹാം നടത്തിയിരുന്ന ബഥേൽ ബൈബിൾ കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്ന ആഗ്നസ് ഓസ്മാൻ അന്യഭാഷയിൽ സംസാരിച്ചത് മൂലമാണ് പെന്തക്കോസ്ത് ഒരു പ്രസ്ഥാനമായി രൂപം കൊണ്ട് ആഗോളതലത്തിൽ വളർച്ച നേടിയത്. നവ പെന്തക്കോസ്തിന്റെ ചരിത്രത്തിൽ പ്രഥമ സ്ഥാനം നേടിയ ആഗ്നസ് ഓസ്മാന്റെ ജീവിതാനുഭവങ്ങൾ പരിശുദ്ധാത്മ നിറവും അന്യഭാഷാ ഭാഷണവും ആത്മീയ ആരാധനയുടെ ഭാഗമാക്കി തുടരുവാൻ നമുക്ക് പ്രചോദനമാകും. അന്യഭാഷാ ഭാഷണം പെന്തക്കോസ്തുകാരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അനുഭവമല്ല. കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളിലൂടെ ആത്മനിറവ് പ്രാപിച്ച കാത്തോലിക്ക വിഭാഗങ്ങളും ഇതര ക്രിസ്തീയ സഭാ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ആത്മീയരായ ഭക്തജനങ്ങളും അന്യഭാഷയിൽ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. ആഗ്നസ് ഓസ്മാൻ എന്ന വനിതയ്ക്ക് ദൈവം പകർന്നു നൽകിയ ഈ ആത്മീയ അനുഭവം ഇന്നും പുരുഷന്മാരെക്കാൾ അധികം സ്ത്രീകളിലാണ് കൂടുതലായി പ്രകടമായി കാണുന്നതെന്നതും ശ്രദ്ധേയമാണ്. അമേരിക്കയിലെ ആൽബനിയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് സെപ്റ്റംബർ പതിനഞ്ചിന് ആഗ്നസ് ജനിച്ചു. കർഷകരായ മാതാപിതാക്കളുടെ ഏഴ് മക്കളിൽ ഒരുവളായിരുന്നു മെത്തഡിസ്റ്റ് എപ്പിസ്കോപ്പൽ സഭാംഗമായി ആത്മീയ കാര്യങ്ങളിൽ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിച്ച ആഗ്നസ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മിനിസോട്ടയിൽ ടി സി ഹോട്ടിന്റെ ബൈബിൾ സ്കൂളിൽ ചേർന്ന് പഠിച്ചു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ന്യൂയോർക്കിൽ എ ബി സിംസന്റെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു. ആത്മഭാരത്തോടെ കാൻസാസ് സിറ്റിയിലെ മിഷണറിയായി പ്രവർത്തിക്കവെയാണ് ആയിരത്തി തൊള്ളായിരത്തിൽ കൂടുതൽ വചനം പഠിക്കുവാനുള്ള വാഞ്ചയോടെ കാൻസാസിലെ ടോപ്പിക്കയിൽ ചാൾസ് പെർഹാം നടത്തിയിരുന്ന ബഥേൽ ബൈബിൾ സ്കൂളിൽ ചേർന്നത്. ഇരുപതാം വയസ്സിൽ ആഗ്നസ് ഓസ്മാൻ മരണത്തെ മുഖാമുഖമായി കണ്ടു. ന്യൂമോണിയോടൊപ്പം ലാഗ്രിപ്പ് എന്ന പകർച്ചപ്പനിയും ബാധിച്ച് മരണാസന്നയായി. താൻ സ്വർഗ കവാടത്തിലേക്ക് യാത്രയായതായും തന്റെ പാസ്റ്ററുടെ പ്രാർത്ഥനയാൽ ദൈവം വീണ്ടും ഭൂമിയിലേക്ക് മടക്കി അയച്ചതായും അവരുടെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്.
ദൈവത്തിന് ഇനിയും ചിലതെല്ലാം അവളുടെ ജീവിതത്തിലൂടെ നിവർത്തിക്കാനുണ്ടായിരുന്നു. ഈ അത്ഭുത സൗഖ്യം ലഭിച്ച് പത്തു വർഷത്തിന് ശേഷമാണ് പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച് അന്യഭാഷയിൽ സംസാരിക്കുവാൻ ഭാഗ്യമുണ്ടായത്. വളരെ പ്രാർത്ഥനയ്ക്ക് ശേഷം പൂർണ്ണ സൗഖ്യം പ്രാപിച്ച ആഗ്നസ് ദൈവത്തിന്റെ വേലയിൽ കൂടുതൽ കർമ്മനിരതയാകേണ്ടതിന് വൈ ഡബ്ല്യു സി എയിൽ അംഗമായി. ക്രമമായുള്ള ബൈബിൾ പഠനത്തെ തുടർന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവ്, അത്ഭുത രോഗശാന്തി എന്നീ വിഷയങ്ങളെക്കുറിച്ച് ആധികമായി ആധികാരികമായി ക്ലാസുകൾ എടുക്കുകയും ചെയ്തു. ചാൾസ് പെർഹാം മൂന്ന് ദിവസത്തേക്ക് അവധിയെടുക്കേണ്ടി വന്നപ്പോൾ തന്റെ വിദ്യാർത്ഥികൾക്ക് ഒരു ഗൃഹപാഠം നൽകി. അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ മുപ്പത്തിയെട്ട് ആധാരമാക്കി പരിശുദ്ധാത്മ സ്നാനത്തെപ്പറ്റി ഒരു പഠനം നടത്താനായിരുന്നു നിർദ്ദേശിച്ചത്. പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കുന്നതിന്റെ പ്രത്യക്ഷമായ അടയാളങ്ങൾ കണ്ടുപിടിക്കുവാനും വിദ്യാർത്ഥികൾ നിയുക്തരായി. പെർഹാം മടങ്ങി വന്നപ്പോൾ വിദ്യാർത്ഥികൾ ഈ വിഷയത്തിൽ വേണ്ടത്ര പഠനം നടത്തി. ആത്മാഭിഷേകത്തിന്റെ പ്രത്യക്ഷമായ അടയാളം അന്യഭാഷാ ഭാഷണമാണെന്ന് ഐക്യകണ്ഠേന പ്രസ്താവിക്കുകയും അതിനായി ആഗ്രഹിക്കുകയും ചെയ്തു. പുതുവർഷ പ്രാർത്ഥനയിൽ ജനുവരി ഒന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് ആഗ്നസ് ഓസ്മാൻ പ്രത്യേക നിയോഗമുണ്ടായിട്ട് അവളുടെ അധ്യാപകനായ ചാൾസ് പെർഹാമിനോട് തനിക്ക് അന്യഭാഷ അടയാളത്തോടു കൂടിയ ആത്മാഭിഷേകമുണ്ടാകുവാൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടു. ഈ സംഭവത്തിന് ദൃക്സാക്ഷിയായ സ്റ്റാൻലി ഫ്രോഡ്ഷാം തന്റെ പുസ്തകത്തിൽ അന്നത്തെ സംഭവം വിവരിക്കുന്നുണ്ട്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ ഉദ്ധരിച്ചാണ് പ്രാർത്ഥിച്ചത്. നിത്യനിയമത്തിന്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും മടക്കി വരുത്തിയ സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ അവന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം തനിക്കുണ്ടായ അനുഭവം ആഗ്നസ് തന്റെ സ്വന്തം വാക്കുകളിൽ ഇപ്രകാരമാണ് വിവരിച്ചിരിക്കുന്നത്. തന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച നിമിഷം തന്നെ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് ഇറങ്ങി വരികയും താൻ അന്യഭാഷയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. പല ഭാഷകൾ സംസാരിച്ചു. അവയെല്ലാം വളരെ വ്യക്തതയോടുമാണ് പറഞ്ഞത്. എൻ്റെ ഉള്ളിൽ നിന്നും ഒരു നദി പൊട്ടിപ്പുറപ്പെടുന്നത് പോലെയുള്ള അനുഭവമായിരുന്നു അത്. സഹപാഠികൾ സാക്ഷ്യപ്പെടുത്തിയത് ആഗ്നസിന്റെ തലയ്ക്ക് ചുറ്റും മുഖത്തുമായി ഒരു പ്രകാശവലയം രൂപപ്പെട്ടത് അവർ കാണുകയുണ്ടായെന്നും ചൈനീസ് ഭാഷ വളരെ വ്യക്തമായി പറയുന്നത് കേട്ട് എന്നുമാണ്. മൂന്ന് ദിവസത്തോളം ഇംഗ്ലീഷ് അവളുടെ നാവിൽ വന്നതേയില്ല. എഴുതുന്നത് പോലും ചൈനീസ് അക്ഷരങ്ങളായിരുന്നു. താമസിക്കാതെ ചാൾസ് പെർഹാം അടക്കം ഒൻപത് അധ്യാപകരും മുപ്പത്തിനാല് വിദ്യാർത്ഥികളും ആത്മാഭിഷേകം പ്രാപിച്ചു. തുടർന്ന് പെർഹാമിന്റെ Los Angeles, California, Houston, Texas എന്നിവിടങ്ങളിലെ ബൈബിൾ കോളേജുകളിൽ പതിമൂവായിരം പേരോളം ഈ അനുഭവം പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അസൂസ സ്ട്രീറ്റിലുണ്ടായ ഉണർവിന്റെ ഫലമായി അൻപതിനായിരം പേരാണ് ആത്മനിറവ് പ്രാപിച്ച് അന്യഭാഷയിൽ സംസാരിച്ചത്. തുടർന്ന് ലോകവ്യാപകമായി ഈ ആത്മീയ അനുഭവം അനേകായിരങ്ങൾക്ക് അനുഭവവേദ്യമായി. ഇന്നും ജനലക്ഷങ്ങൾ ഈ ദിവ്യാനുഭവത്തിന്റെ സാക്ഷികളായിക്കൊണ്ടിരിക്കുന്നു. ആത്മാഭിഷേകം ലഭിച്ചതിനു ശേഷം ആഗ്നസ് മിഷണറി പ്രവർത്തനങ്ങൾക്കായി ഒമാഹ എന്ന പട്ടണത്തിലേക്ക് വന്നു. പെന്തക്കോസ്തരിസത്തെപ്പറ്റി കൂടുതൽ പഠിക്കുകയും തനിക്കുണ്ടായ അനുഭവവുമായി താരതമ്യപ്പെടുത്തിയപ്പോൾ ആ വിശ്വാസം സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. പെന്തക്കോസ് പ്രസംഗകനായിരുന്ന ഫിലമോനുമായുള്ള വിവാഹം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നടന്നു. തുടർന്ന് അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെ അംഗീകൃത ശുശ്രൂഷയ്ക്കായി അനേക സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് പ്രസംഗിക്കുകയും അനേകരെ വിശ്വാസത്തിന്റെ പാതയിലേക്ക് നയിക്കുകയും ചെയ്തു. പെന്തക്കോസ് അനുഭവത്തിന്റെ വക്താവായി ലോകമെങ്ങും ആഗ്നസ് ഓസ്മാനും കുടുംബവും അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അറുപത്തിയേഴാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് അവർ കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. വേദപുസ്തക അടിസ്ഥാന ഉപദേശങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള പരിശുദ്ധാത്മ സ്നാനം അന്യഭാഷ അടയാളത്തോടെ പ്രാപിച്ച് ഇരുപതാം നൂറ്റാണ്ടിൽ പെന്തക്കോസ്തിന്റെ അനുഭവം സ്വന്തമാക്കിയ പ്രഥമ വ്യക്തി എന്ന നിലയിൽ ആഗ്നസ് ഓസ്മാൻ എന്ന വനിത തികച്ചും ഭാഗ്യകരമായ പദവിയാണ് കരസ്ഥമാക്കിയത്. ഒന്നാം നൂറ്റാണ്ട് മുതൽ വിശ്വാസികൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ചു നേടിയ പരിശുദ്ധാത്മദാനം നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ അന്യം നിന്നു പോവുകയും പലവിധ ഉപദേശങ്ങളാലും വചനവിരുദ്ധ നടപടികളിലൂടെയും ക്രിസ്തീയ മൂല്യങ്ങൾക്കും മങ്ങലേൽപ്പിക്കുകയും ചെയ്തു. ആത്മീയ നവോത്ഥാനം സ്വപ്നം കണ്ട് ഒരു കൂട്ടം വേദവിദ്യാർത്ഥികളെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പഠിപ്പിച്ച ചാൾസ് പെർഹാം എന്ന മഹാനായ ദൈവപുരുഷന്റെ വിദ്യാർത്ഥിയായിരുന്നു ആഗ്നസ്. പരിശുദ്ധാത്മ സ്നാനത്തിനായി ഏറെ വാഞ്ചിച്ച ആഗ്നസിന് പെന്തക്കോസ് ചരിത്രത്തിലെ തന്നെ മുഖ്യ കഥാപാത്രമായി തീരുവാൻ കർത്താവ് സഹായിച്ചു. ആഗ്നസ് ഈ അനുഭവം പ്രാപിച്ചിട്ട് ഒരു മിഷണറിയായി വിവിധയിടങ്ങളിൽ സഞ്ചരിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും പ്രേഷിത ദൗത്യം സ്തുത്യർഹമായി നിർവഹിക്കുകയും ചെയ്തു. ഒരു നൂറ്റാണ്ടും ഒരു ദശകവും പിന്നിട്ട് പുതിയ ദശകത്തിലേക്ക് കാലുവച്ചിരിക്കുന്ന നമുക്ക് പരിശുദ്ധാത്മ സ്നാനത്തിനായുള്ള വാഞ്ചയും ദൈവഹിതത്തിന്റെ പൂർത്തീകരണത്തിനായുള്ള സമർപ്പണവും ഉണ്ടാകുവാൻ ആഗ്നസിന്റെ അനുഭവം പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മ സ്നാനം എല്ലാ ക്രിസ്തുവിശ്വാസികളും സ്വന്തമാക്കേണ്ട ദിവ്യാനുഭവമാണ്. ദുർഘടബാധകൾ താങ്ങുവാൻ ആത്മനിറവും നിയന്ത്രണവും അനിവാര്യമാണ്. ആഗ്നസ് ഓസ്മാനുണ്ടായ ആത്മപകർച്ചയുടെ പുനരാവർത്തനം ആഗോള ഉണർവിന് കാരണമായി തീരട്ടെ.
പ്രിയമുള്ളവരെ, അന്യഭാഷയെക്കുറിച്ച് ഒന്ന് കൊരിന്ത്യർ പതിനാലിന്റെ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ പറയുന്നു: അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ലല്ലോ. എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. പ്രവചിക്കുന്നവനോ ആത്മീയ വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മീയ വർധനവ് വരുത്തുന്നു. പ്രവചിക്കുന്നവൻ സഭയ്ക്ക് ആത്മീയ വർധനവ് വരുത്തുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനാലിന്റെ പതിനാലിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ബുദ്ധിയോ അഫലമായിരിക്കുന്നു. ആകയാൽ എന്ത്? ഞാൻ ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. ആത്മാവ് കൊണ്ടും പാടും, ബുദ്ധി കൊണ്ടും പാടും. തന്നെ തൻ്റെ ഉയർപ്പിന് ശേഷമായി തൻ്റെ ശിഷ്യന്മാരോടും കൂട്ടാളികളോടും പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ നാല് അഞ്ച് ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിങ്ങനെയാണ്: അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു. അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ എട്ടിൽ ഇങ്ങനെ പറയുന്നു: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ഈ അനുഭവമാണ് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗങ്ങളിൽ അവർ അനുഭവിച്ചത്. അതിങ്ങനെയാണ്: പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അന്ന് പറഞ്ഞു തുടങ്ങിയ അന്യഭാഷ ഇന്നും നിന്നു പോയിട്ടില്ല. ഇന്നും അനേകരിലൂടെ, ആത്മാഭിഷേകം പ്രാപിച്ച അനേകരിലൂടെ അതേ അന്യഭാഷകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ ഈ വാക്കുകൾ കേൾക്കുന്ന ആരെങ്കിലും അഭിഷേകം പ്രാപിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, കർത്താവേ, എനിക്കും ആ അഭിഷേകത്തിന്റെ നിറവ് വേണം, അന്യഭാഷ അടയാളം എനിക്കും വേണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങൾക്കും പരിശുദ്ധാത്മാവിൽ കൂടെ അത് തരുവാനിടയായിത്തീരും.
ആത്മനദി എന്നിലേക്ക് ഒഴുക്കുവാനായി ആവലോടെ ഞാനും കാത്തിരുന്നപ്പോൾ, ആത്മനദി എന്നിലേക്ക് ഒഴുക്കുവാനായി ആവലോടെ ഞാനും കാത്തിരുന്നപ്പോൾ, ആത്മനാഥൻ എന്നോടു തൻ കരുണ കാട്ടി ആത്മനദി എന്നിലേക്കും അവനൊഴുക്കി. ആത്മനാഥൻ തൻ കരുണ കാട്ടി ആത്മനദി എന്നിലേക്കും അവനൊഴുക്കി. ആത്മനദി എന്റെ പാദങ്ങൾ നനച്ചപ്പോൾ ആനന്ദത്താൽ എന്റെ ഉള്ളം തുളുമ്പിപ്പോയി. ആത്മനദി എന്റെ പാദങ്ങൾ നനച്ചപ്പോൾ ആനന്ദത്താൽ എന്റെ ഉള്ളം തുളുമ്പിപ്പോയി. പുതിയൊരു ശക്തി എന്നിലേക്ക് നാഥൻ അനുനിമിഷം പകർന്നു തുടങ്ങി. പുതിയൊരു ശക്തി എന്നിലേക്ക് നാഥൻ അനുനിമിഷം പകർന്നു തുടങ്ങി. ആത്മനദി എന്റെ മുട്ടോളമെത്തിയപ്പോൾ ആകുലം മറന്നു ഞാൻ ആരാധിച്ചു പോയി. ആത്മനദി എന്റെ മുട്ടോളമെത്തിയപ്പോൾ ആകുലം മറന്നു ഞാൻ ആരാധിച്ചു പോയി. അത്യന്ത ശക്തിയാലൻ മൺകൂടാരമങ്ങ് പന്തുപോലെ പൊങ്ങി പൊങ്ങിത്തുടങ്ങി. അത്യന്ത ശക്തിയാലൻ മൺകൂടാരമങ്ങ് പന്തുപോലെ പൊങ്ങി പൊങ്ങിത്തുടങ്ങി. ആത്മനദി എന്റെ അരയോളമെത്തി ആരുമറിയാത്തൊരു ഭാഷ ഞാൻ ചൊല്ലി. ആത്മനദി എന്റെ അരയോളമെത്തി ആരുമറിയാത്തൊരു ഭാഷ ഞാൻ ചൊല്ലി. മനുഷ്യരോടല്ല എൻ ദൈവത്തോടു തന്നെ അന്യഭാഷയിൽ സംസാരിച്ചു തുടങ്ങി. മനുഷ്യരോടല്ല എൻ ദൈവത്തോടു തന്നെ അന്യഭാഷയിൽ സംസാരിച്ചു തുടങ്ങി.
ആത്മനദി എന്റെ ശിരസോളമേത്തി എൻ പാദങ്ങൾ തറയിൽ ഉറയ്ക്കാതെയായി. ആത്മനദി എന്റെ ശിരസോളമേത്തി എൻ പാദങ്ങൾ തറയിൽ ഉറയ്ക്കാതെയായി. എൻ ദേഹത്തിനു തെല്ലും ഭാരമില്ലാതായി. ആത്മനദിയിൽ അങ്ങു നീന്തി തുടങ്ങി. എൻ ദേഹത്തിനു തെല്ലും ഭാരമില്ലാതായി. ആത്മനദിയിൽ അങ്ങു നീന്തി തുടങ്ങി.